നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ രണ്ട് പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. രണ്ടുപേരും മുസ്ലിം നേതാക്കളാണ്. ഒരാൾ നമ്മുടെ മുൻ മന്ത്രിയായ KT ജലീലാണ്, മറ്റൊരാൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ മറ്റോ ഒക്കെയായ PK ഫിറോസുമാണ്. PK ഫിറോസിനെതിരെയാണ് ഇപ്പോൾ വലിയ ആരോപണം KT Jaleel ഉന്നയിച്ചിരിക്കുന്നത്. അതായത് PK ഫിറോസിന് ഈ റിവേഴ്സ് ഹവാലയുടെ ഇടപാടുണ്ട് എന്ന് സംശയിക്കണം. അദ്ദേഹം പണമുണ്ടാക്കുന്നത് നേരായ മാർഗത്തിലൂടെയല്ല, കോടിക്കണക്കിന് കള്ളപ്പണം അയാൾ ഓരോ വർഷവും സമ്പാദിക്കുകയാണ്. അത് അന്വേഷിക്കണം എന്ന നിലപാടാണ് ഇപ്പോൾ KT Jaleel ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പുറത്തു പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം പുറത്തുവിട്ട ഒരു വിവരമെന്നത് KT ജലീലിന് ഓരോ മാസവും 5-5.5 ലക്ഷം രൂപ ദുബായിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതായത് Fortune House General Trading LLC എന്ന് പറയുന്ന ദുബായിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്ന് പ്രതിമാസം ആ കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്ന രീതിയിൽ ഈ PK ഫിറോസിന് 5.5 ലക്ഷം രൂപ കിട്ടുന്നുണ്ട് എന്നാണ് KT Jaleel ആരോപിക്കുന്നത്. PK Firoz സദാസമയവും ഇന്ത്യയിലുള്ളയാളാണ്, സദാസമയവും കേരളത്തിലുള്ളയാളാണ്, സദാസമയവും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നയാളും കൂടിയാണ്. അങ്ങനെയുള്ള ആൾ ഇങ്ങനെ ഒരു കമ്പനിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഇത്രയും വലിയ ശമ്പളം പറ്റിക്കൊണ്ട് സെയിൽസ് മാനേജറിൻ്റെ ജോലി ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യമാണ് PK Firoz ഉന്നയിക്കുന്നത്. ഇത് അങ്ങനെയല്ല, ഇത് തീർച്ചയായും അൺഅക്കൗണ്ടഡ് മണിയാണ്. കേരളത്തിന് പുറത്തേക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തേക്ക് reversehawala കടത്തി അവിടെ പല ബിസിനസ്സുകളും PK Firoz ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബിസിനസ്സിൽ നിന്നുള്ള നിയമവിരുദ്ധമായ റിട്ടേൺ ആണ് ഇങ്ങനെ ഈ കമ്പനിയുടെ ശമ്പളം എന്ന രീതിയിൽ ഫിറോസിന് കിട്ടുന്നത് എന്നാണ് ഇപ്പോൾ KT Jaleel ആരോപിച്ചിരിക്കുന്നത്. ഫിറോസ് തിരിച്ചും ഒരു ആരോപണം അവ്യക്തമായ രീതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് KT ജലീലിനെതിരെ ഉടൻ തന്നെ ഒരു വലിയ അഴിമതി ആരോപണം വരും. ആ ആരോപണം വന്നു കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അതിനു മുമ്പ് ഇങ്ങനെ PK ഫിറോസിനെതിരെ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ആ അഴിമതി ആരോപണം ഉടൻ തന്നെ KT ജലീലിനെ തേടിയെത്തും എന്നും അദ്ദേഹം ഭീഷണി മുഴക്കുന്നുണ്ട്. അതായത് അങ്ങോട്ട് ഭീഷണി, തിരിച്ചിങ്ങോട്ട് ഭീഷണി. ഇവർ രണ്ടുപേരുടെയും കയ്യിൽ എന്തോ ചില കാര്യങ്ങളുണ്ട് എന്ന് ഇതിനോടകം തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. PK ഫിറോസിന് ഹവാല പണം കിട്ടുന്നുണ്ടോ, PK ഫിറോസിന് കള്ളപ്പണം വരുന്നുണ്ടോ എന്നത് നമ്മുടെ വിഷയമല്ല. പക്ഷേ കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും, അത് രാഷ്ട്രീയ കക്ഷി ഇന്നതെന്നില്ല, ജാതിയില്ല, മതമില്ല, പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ പറയുന്ന രീതിയിൽ ഹവാല, reversehawala ബിസിനസ് ഉണ്ട് എന്ന് വ്യക്തമാണ്. കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രധാന വരുമാനം ഈ പറയുന്ന റിവേഴ്സ് ഹവാലയിൽ നിന്നുള്ള ലാഭമാണ്. പല രീതിയിലുള്ള പണം രാജ്യത്തിന് പുറത്തേക്ക് നിയമവിരുദ്ധമായി കടത്തുന്നുണ്ട്. രാജ്യത്തിനകത്തേക്ക് വരുന്ന പണം അത് രാജ്യത്തിന് ഗുണകരമാണ്. പക്ഷേ ഒരു രൂപ പോലും അനാവശ്യമായി രാജ്യത്തിന് പുറത്തേക്ക് പോകാൻ പാടില്ല. കേന്ദ്ര സർക്കാർ അത് വളരെ കൃത്യമായി തന്നെ നിയന്ത്രിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ റിവേഴ്സ് ഹവാലയിലൂടെ പല മേഖലകളിലൂടെയും കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ കേരളത്തിൽ നിന്നും പുറത്തു പോകുന്നുണ്ട്. അത് കേരളത്തിലെ ഒരു റിവേഴ്സ് ഹവാല ബിസിനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. കേരളം അതിൽ കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളിയാണ്. പല പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഈ റിവേഴ്സ് ഹവാല കടത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുമുണ്ട്. അങ്ങനെ reversehawala ഗൾഫ് മേഖലകളിലടക്കമുള്ള രാജ്യങ്ങളിലേക്ക്, ഇപ്പോൾ അമേരിക്കയിലടക്കം reversehawala കേരളത്തിൽ നിന്നും അങ്ങോട്ട് പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ ഹവാല പണം ഉപയോഗിക്കുന്നുണ്ട്. പെട്ടെന്ന് പണം ഇരട്ടിപ്പിക്കാൻ കഴിയുന്ന മീറ്റർ പലിശ അടക്കമുള്ള, അതായത് ഓരോ മണിക്കൂറിനും പലിശ നൽകുന്ന രീതിയിലുള്ള വായ്പകൾ അവിടെ നിയമവിരുദ്ധമായി ഈ ഹവാല പണം ഉപയോഗിച്ച് നൽകുന്നുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, സ്വർണ്ണക്കടത്തടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഈ reversehawala പണം ഉപയോഗിക്കുന്നുണ്ട്. ഈ ഉപയോഗത്തിന് ശേഷം ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേണുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിന് പലവിധ മാർഗങ്ങൾ ഇവർ സ്വീകരിക്കുന്നു. അതായത് കേരളത്തിൽ നിന്ന് നിൽക്കുന്ന പലർക്കും വിദേശ കമ്പനികളുടെ പേറോളിൽ അവർ സ്ഥാനം പിടിക്കുന്നുണ്ട്. അവരുടെ സെയിൽസ് മാനേജർ, അവരുടെ മാർക്കറ്റിംഗ് മാനേജർ, അവരുടെ മറ്റേതെങ്കിലും രീതിയിലുള്ള അഡ്വർടൈസിംഗ് കൺസൾട്ടൻറ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ദുബായിലെയും മറ്റു വിദേശ രാജ്യങ്ങളിലെയും പല കമ്പനികളുടെയും പേറോളിലുണ്ട്. അവർ ശമ്പളമെന്നും അവർ ഓണറേറിയമെന്നും ഒക്കെ പറഞ്ഞ് പ്രതിമാസവും പ്രതിവർഷവും കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം റിവേഴ്സ് ഹവാലയുടെ റിട്ടേണോ റിവേഴ്സ് ഹവാലയുടെ റീപേയ്മെൻറ്റോ ആണ് എന്ന് വ്യക്തമാണ്. ഇതെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് വളരെ വ്യക്തമായ വിവരങ്ങളുണ്ട്. അവർ ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി വരികയാണ്. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെയെല്ലാം ഈ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുന്നത് ഈ മണി ട്രാൻസ്ഫറിലൂടെയാണ്. പണം പോകുന്ന പോക്ക് അവർ ഏറെക്കാലം നിരീക്ഷിക്കും. ആ പോക്കിലൂടെ നടന്നെത്തിയാൽ ഈ പണം എങ്ങോട്ട് പോകുന്നു, എവിടെ പോകുന്നു, ആര് എന്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നു, എവിടെയൊക്കെ എങ്ങനെയൊക്കെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഇതിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ത് എന്നൊക്കെ കൃത്യമായി കേന്ദ്ര ഏജൻസികൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി ഈ പണത്തിൻ്റെ പോക്കിനെ ഫോളോ ചെയ്യുന്നുണ്ടാവാം. പ്രാഥമിക ഘട്ടത്തിൽ അവർ യാതൊരു തരത്തിലും നടപടിയൊന്നും സ്വീകരിക്കില്ല. പക്ഷേ അവർക്ക് ആവശ്യമുള്ളത് പിടികിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായ ഒരു പൂട്ട് പൂട്ടുന്നത് നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷം പേരും ഇത്തരത്തിൽ reversehawala എന്ന ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യത്തിലൂടെ പണം സമ്പാദിക്കുന്നവരാണ്. അതിൽ PK ഫിറോസിൻ്റെ പേര് KT Jaleel ഇപ്പോൾ പറഞ്ഞിരിക്കാം. അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ അങ്ങനെയൊരു പാരമ്പര്യമുണ്ട്. അത് ഈ അടുത്ത കാലത്തായി തുടങ്ങിയതാണ്. കേരളത്തിലെ പല നേതാക്കന്മാരുടെയും വരുമാന മാർഗം ഈ നിയമവിരുദ്ധ സാമ്പത്തിക സ്രോതസ്സുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.